താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ആദ്യമായി തന്നെ ഏവർക്കും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മരണത്തിരുനാളിന്റെ പ്രാർത്ഥനകളും മംഗളങ്ങളും ഏറ്റവും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. ഇന്ന് വലിയ നോമ്പിന്റെ മുപ്പത്തിയേഴാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് ഒന്നാ നോക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ജോസഫ് നീതിമാനായിരുന്നു. അവളെ അപമാനിതയാക്കുവാൻ ഇഷ്ടപ്പെടാകയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. പ്രിയമുള്ളവരെ, വിശുദ്ധ യൗസേപ്പ് പിതാവിനെ കുറിച്ചുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള വചനമാണ് ഇത്. അവൻ നീതിമാനായിരുന്നു. അവൻ നീതിക്ക് നിരക്കാത്തത് ഒന്നും ജീവിതത്തിൽ പ്രവർത്തിച്ചിരുന്നില്ല. അത് പ്രവർത്തിക്കുവാൻ അവൻ ഇഷ്ടപ്പെട്ടുമില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവൻ മറ്റൊരാളെ അപമാനിതയാക്കുവാനായിട്ട്, മറ്റൊരാളെ തകർക്കാനായിട്ട് അവൻ ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിക്കണം. യഥാർത്ഥ നീതിബോധമെന്ന് പറയുന്നത് അപരനെ വളർത്തുന്നതും അപരനെ ചേർത്ത് പിടിക്കുന്നതുമാണ്. അപരന്റെ ജീവിതത്തിലേക്ക് ഒരു വിധത്തിലുള്ള തിന്മയും നാശവും സംഭവിക്കാനായിട്ട് അനുവദിക്കില്ല. ഞാൻ മൂലം മറ്റൊരാൾ കണ്ണീരൊഴുക്കാനായിട്ട് ഒരു കാരണവശാലും സമ്മതിക്കില്ല. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ് ദൂതന്റെ അരുളപ്പാടുണ്ടാകുന്ന യൗസേപ്പ് പിതാവ്. ദൈവദൂതൻ വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് സംസാരിക്കുകയും ദൂതനിൽ നിന്നുണ്ടാകുന്ന അരുളപ്പാട്. പ്രിയമുള്ളവരെ, വിശുദ്ധിയുള്ളവരുടെ ജീവിതത്തിലേക്കാണ് ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും ദൈവത്തിന്റെ ഇടപെടലും സംഭവിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? നമ്മളെ കൂടുതൽ വിശുദ്ധരാക്കാൻ വേണ്ടിയിട്ട്. നന്മ ആഗ്രഹിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് നന്മ വീണ്ടും വീണ്ടും സംഭവിക്കുകയാണ്. യൗസേപ്പ് പിതാവിനെ കുറിച്ച് മൂന്നാമതായി കണ്ടുമുട്ടുകയാണ്, അവൻ നിദ്രയിൽ നിന്ന് ഉണർന്ന് മറിയത്തെ തന്റെ ഭാര്യയായിട്ട് സ്വീകരിച്ചു. ദൈവവചനം പറയുന്നതിനെ ജീവിതത്തിൽ കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവുകയും.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നമ്മളോട് അരുളി ചെയ്യുമ്പോൾ, ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുമ്പോൾ ആ ദൈവാത്മാവിന് അനുസരിച്ച് ജീവിക്കുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഈ വലിയ നോമ്പിന്റെ ഈ താപവഴിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എത്രമാത്രം ദൈവവചനത്തിനും ദൈവത്തിന്റെ അരുളപ്പാടുകൾക്കും എൻ്റെ ചെവിയും ഹൃദയവും ചേർത്ത് വയ്ക്കുവാനായിട്ട്, ദൈവത്തിന്റെ അരുളപ്പാടുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി അനുഗ്രഹമാക്കാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകുന്നുണ്ട്. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, താപവഴിയുടെ ഇന്നേ ദിനത്തിൽ നാം കടന്നു പോകുമ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ വിശുദ്ധിയുടെ നിറവിനെ സ്വന്തമാക്കാൻ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.